നമസ്കാരം പ്രിയ സ്നേഹിതരെ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്തിലെ അതിപ്രഗത്ഭരായ ആറ് ഡോക്ടർമാർ ആരൊക്കെയാണെന്നാണ്. വ്യക്തി എന്നുള്ള നിലയിൽ ഡോക്ടർമാർ നമ്മുടെ ജീവിതത്തിൽ എത്രയധികം പ്രാധാന്യപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. ഇതുവരെ ഈ ലോകത്തിലേക്ക് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭരായ ആറ് ഡോക്ടർമാരെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആയതിനാൽ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കും. ആദ്യത്തെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ വാട്ടർ, ജലം. രണ്ടാമത്തെ ഡോക്ടർ റെസ്റ്റ് അഥവാ വിശ്രമം. മൂന്നാമത്തെ ഡോക്ടർ എക്സസൈസ് അഥവാ വ്യായാമം. നാലാമത്തെ ഡോക്ടർ ഡയറ്റ് അഥവാ ആഹാര ക്രമീകരണം. അഞ്ചാമത്തെ ഡോക്ടർ സെൽഫ് റെസ്പെക്ട്, സ്വയം ബഹുമാനം. ആറാമത്തെ ഡോക്ടർ റിയൽ ഫ്രണ്ട്സ്, ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ഈ ആറു പേരാണ് ലോകത്തിലെ ഇതുവരെ അറിയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭരായ ആറ് ഡോക്ടർ. ഈ ഓരോരോ ഡോക്ടർമാരും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത് എന്നൊന്ന് നമുക്ക് നോക്കി വന്നാലോ. ഫസ്റ്റ് ഡോക്ടറാണ് വാട്ടർ അഥവാ ജലം. ജലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ബോഡി ഫങ്ഷന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ശരീര ഊഷ്മാവ് നിലനിർത്തുന്നു, അതുപോലെ തന്നെ ന്യൂട്രീഷൻസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, ആവശ്യമില്ലാത്ത ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്നും റിമൂവ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ സെല്ലുലർ ഫങ്ഷൻ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ജലം വളരെയധികം നമ്മളെ സഹായിക്കുന്നു. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കാം നിർജ്ജലീകരണ പ്രശ്നം, അതായത് ഡീഹൈഡ്രേറ്റ് ആകുന്നത്. ഡീഹൈഡ്രേറ്റ് ആകുന്നത് ജലം നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഇല്ലാതായി വരുമ്പോഴാണ്. ഈ ജലം നമ്മുടെ ശരീരത്തിലെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു, അതുപോലെ തന്നെ എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇനി രണ്ടാമതായി അടുത്ത ഡോക്ടറെ പരിചയപ്പെടാം, റെസ്റ്റ് അഥവാ വിശ്രമം. നമ്മുടെ ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുന്നതിന് വിശ്രമം അത്യന്താപേക്ഷിതമാണ്. വിശ്രമത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഒരു ഹെൽത്തി ആയിട്ടുള്ള വ്യക്തി മിനിമം ആറ് മണിക്കൂർ ഉറങ്ങണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ആ ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിലെ റിജുവിനേഷൻ സംഭവിക്കുന്നത്. റിജുവിനേഷനിലൂടെ നമ്മുടെ ടയേർഡ് സെൽസ് എല്ലാം എനർജൈസ് ആവുകയും അതുവഴി നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾക്ക് മൂന്നാമത്തെ ഡോക്ടറിലേക്ക് പോയാലോ. മൂന്നാമത്തെ ഡോക്ടറാണ് വ്യായാമം. സ്ഥിരമായ ശാരീരിക പ്രവർത്തനങ്ങൾ ശരീരത്തെ ശക്തവും ആരോഗ്യകരമായ നിലയിൽ പരിരക്ഷിക്കുന്നു. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം മാംസപേശികളെയും ആരോഗ്യമുള്ളതായി നിലനിർത്താൻ സഹായിക്കുന്നു. വ്യായാമത്തിൻ്റെ കുറവ് കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ വളരെയധികം ദോഷങ്ങൾ സംഭവിക്കാം. ആവശ്യമില്ലാത്ത കൊഴുപ്പ് അടിഞ്ഞുകൂടൽ, ഉണർവില്ലായ്മ. അടുത്തതായി നമ്മൾക്ക് നാലാമത്തെ ഡോക്ടറിലേക്കൊന്ന് പോയി വന്നാലോ.
നാലാമത്തെ ഡോക്ടറാണ് ആഹാരം. ആഹാരം അഥവാ ആഹാര ക്രമീകരണം. ആഹാര ക്രമീകരണത്തിലൂടെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകൾ അഥവാ മിനറൽസ് നൽകുകയാണ്. നമ്മുടെ ആഹാര ക്രമീകരണത്തിലൂടെ നമ്മുടെ ശരീരം ഉറച്ചതും ദൃഢമുള്ളതുമായി നമ്മൾക്ക് കാത്തു പരിപാലിക്കാൻ സാധിക്കുന്നു. അതിനാൽ ഡയറ്റ്, ആഹാര ക്രമീകരണം എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെന്നുള്ളത് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ലേ. ആഹാരം അഥവാ ആഹാര ക്രമീകരണം എന്നുള്ള ഈ ഡോക്ടറും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഘടകമാണ്. ഇനി നമുക്ക് അടുത്ത ഡോക്ടറിലേക്ക് നീങ്ങാം. അടുത്ത ഡോക്ടറാണ് സ്വയം വിലമതിക്കൽ അഥവാ സെൽഫ് റെസ്പെക്റ്റ്. നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനമായിട്ടുള്ള ഘടകം ആണ് സെൽഫ് റെസ്പെക്റ്റ്. നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യണം, എന്നാലാണ് മറ്റുള്ളവരും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുള്ളൂ. സ്വയം വിലമതിക്കുന്നതിലൂടെ നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു ഉണർവിനും മറ്റുള്ളവരുടെ മുമ്പിൽ മടിയോടുകൂടാതെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനും കാര്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള ഒരു കഴിവാണ് നമ്മൾക്ക് കിട്ടുന്നത്. അത് ആയതിനാൽ ഈ ഡോക്ടറും നമ്മുടെ ജീവിതത്തിൽ നൂറ് ശതമാനം പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇനി അവസാനത്തേതും ആറാമത്തേതുമായ ഡോക്ടറിലേക്കൊന്ന് പോയി വന്നാലോ? ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെയധികം അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിനും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും അവരുമായിട്ടുള്ള ഇടപെടൽ സഹായിക്കുന്നു. ഒരാളുടെ ജീവിത വെല്ലുവിളികൾ നേരിടുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമല്ല. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഉണ്ടായാൽ നമ്മൾക്ക് നമ്മളുടെ ഒപ്പീനിയൻ സ്വീകരിക്കുവാനും സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വളരെയധികം സംഘർഷഭരിതമാകാതെ കാത്തു സംരക്ഷിക്കുവാൻ സത്യസന്ധമായ അല്ലെങ്കിൽ ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് സാധിക്കുന്നതാണ്. അതിനാലാണ് ഈ ആറ് ഘടകങ്ങളെ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ആറ് ഡോക്ടർമാർ എന്ന് വിളിക്കുന്നത്. ഈ ആറ് ഘടകം എന്തുകൊണ്ടാണ് ലോകത്തിലെ ബെസ്റ്റ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ അതിപ്രഗത്ഭന്മാരായ ഡോക്ടേഴ്സ് എന്ന് എല്ലാവരും വിളിക്കുന്നതെന്ന് ഇപ്പോൾ നിനക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആയതിനാൽ ഈ ആറ് ഡോക്ടേഴ്സിനെ എപ്പോഴും നിങ്ങളുടെ കൂടെ കരുതാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.